Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് ഇത് നിങ്ങൾക്കുള്ള സെക്കൻഡ് ചാൻസ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So Four of Swords, Page of Swords, King of Wands, Four of Cups, Five of Cups, okay, and the Moon energy. So നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Four of Swords energy connections ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് ജീവിതത്തിലേക്ക് വരികയാണ്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ കംഫർട്ട് സോണിലായിരുന്നിരിക്കാം. ആ ഒരു കംഫർട്ട് സോണിൽ എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം, അതായത് കംഫർട്ടബിൾ കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ പലരും നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളൊന്നും ഉള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹാപ്പി ആയിട്ടുള്ളൊരു ഇത് ആയിരിക്കില്ല ഒരിക്കലും. കംഫർട്ട് സോൺ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് പരിചിതമായിട്ടുള്ള ദുഃഖങ്ങളോ സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ചലഞ്ചസോ അവിടെ ഇല്ല എന്നുള്ളതല്ല. അവിടെയുള്ള ചലഞ്ചസും പ്രശ്നങ്ങളും ദുഃഖങ്ങളും എല്ലാം നമുക്ക് പരിചിതമായിട്ടുള്ള ദുഃഖങ്ങളാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു ഇതിലേക്ക്, പുതിയ സോണിലേക്ക്, ന്യൂ സോണിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെയുള്ള ദുഃഖങ്ങളോ ചലഞ്ചസോ ഒക്കെ നമുക്ക് അവിടെ ഇനി ദുഃഖങ്ങൾ ഉണ്ടാവോ എന്നുള്ളത് പോലും നമുക്കറിയില്ല. പക്ഷെ അഥവാ ഉണ്ടെങ്കിൽ അതൊക്കെ പുതിയ ദുഃഖങ്ങളാണ്, ഇനി പുതിയ ചലഞ്ചസാണ്, ഇനി അതങ്ങനെ പഠിച്ച് വന്ന് അപ്പോൾ ആ ഒരു ഇതിലേക്ക് പോകാനുള്ളൊരു ഒരു ഇതാണ് നിങ്ങൾ. പക്ഷേ ആ ഒരു കംഫർട്ട് സോൺ നിങ്ങൾ പുറത്ത് കടക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾക്കൊരു സെക്കൻഡ് സെക്കൻഡ് ചാൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ life is going to be more easier more easier എന്ന് പറയുമ്പോഴും വളരെയധികം ഒരു പ്രശ്നമില്ലാത്തൊരു ലൈഫ് എന്നല്ല, നമ്മൾ പ്രശ്നത്തെ അതിജീവിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ലൈഫിൽ സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമില്ലാത്ത ആരുമില്ല, പ്രശ്നങ്ങളും ചാലഞ്ചസും ഇല്ലാത്ത. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മൾക്ക് നേടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ആ ഒരു സംതൃപ്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സെക്കൻഡ് ചാൻസാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളെ അത് കൊണ്ടെത്തിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കായിരിക്കാം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ വലിയൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കില്ല ആദ്യമായിട്ട് ഒരു കാര്യത്തിലേക്ക് കമ്മിറ്റഡ് ആകുമ്പോൾ, അതിപ്പോൾ എന്ത് തന്നെയായാലും. അപ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജീവിതം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഒരു ചാൻസ് തരാണ്. Opportunities coming for you. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ അത് നിങ്ങളായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് Page of Swords energy connections ആണ്. Page of Swords energy connections സൂചിപ്പിക്കുന്നത് അവസരം തന്നെയാണ്, പുതിയ തുടക്കമാണ് ജീവിതത്തിൽ. This opportunity work related, business related ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആകാം, മറ്റേതെങ്കിലും മേഖലയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാവാം. പക്ഷേ ഈ ഒരു എനർജി എന്ന് പറയുന്നത് പുതിയ കാര്യങ്ങളാണ്, ന്യൂ തിങ്സ് ലൈഫിൽ. തീർച്ചയായിട്ടും പുതിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ പലതും പുതിയതായിരിക്കും. പക്ഷേ ഇവിടെ പറയാനുള്ളൊരു കാര്യം, വളരെ totally everything is going to be new എന്ന് പറയും. നമ്മൾ ചില പുതിയൊരു ജോലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത അതേ ജോലിയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്കറിയാമായിരിക്കും. നമുക്ക് അറിയാത്ത ആളുകളുണ്ടാവും, അറിയാത്ത കമ്പനി ആയിരിക്കും, അറിയാത്ത ശീലങ്ങളായിരിക്കും, ആ കമ്പനിയിലെ വർക്ക് അറ്റ്മോസ്ഫിയറും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കൊന്നും അറിയാം, നമ്മൾ ടോട്ടലി ന്യൂ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് കാര്യങ്ങളും പുതിയതായിട്ട് പഠിച്ചെടുക്കേണ്ടുന്ന കാര്യങ്ങളായിരിക്കാം. എക്സ്പെരിമെൻറ്റേഷൻ ഫേസ് ആവാം ഇത്. പക്ഷേ ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ലോങ് ടേം സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഈ ഒരു റിസ്ക് എടുത്താൽ നിങ്ങളെ സംബന്ധിച്ചൊരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളത്. സ്വപ്നങ്ങൾ കാണുക, സ്വപ്നം എന്ന് പറയുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല ഉദ്ദേശിച്ചത്, ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ time to go achieve your dreams. ആ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ട് അതിന് വീണ്ടും നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പ്രപഞ്ച ശക്തി നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം. അതായത് നമ്മൾ നെപ്റ്റ്യൂൺ എനർജിയാണ്. Neptune is dreamy energy. Pisces ആണെങ്കിൽ, നിങ്ങളൊരു സോഡിയാക് സൈൻ പൈസസ് ആണെങ്കിൽ പ്രത്യേകിച്ച് പൈസസിൻ്റെ നെപ്റ്റ്യൂൺ പൈസസിൻ്റെ ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഇമാജിനേഷൻ, അല്ലെങ്കിൽ നമ്മൾ പൈസസ് എനർജി എന്ന് വെച്ചാൽ വളരെ ഡ്രീമി ആയിട്ടുള്ള എനർജിയാണ്. പൈസസിൻ്റെ പ്ലാനറ്റാണ് നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒരു സ്ട്രോങ് ഡ്രീമി എനർജി ഉണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യും, സ്ട്രാറ്റജൈസ് ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ King of Wands energy connections ആണ് ഇത് സൂചിപ്പിക്കുന്ന. പല ലൈഫിൽ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ലൈഫിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു മുന്നേറ്റം നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അത് ഇപ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ലൈഫിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയ ലൈഫിൽ മാ കഴിഞ്ഞു പോയ ലൈഫ് മാറ്റി വെച്ച മുന്നോട്ടേക്ക് ആ ഒരു ഒരു ഫിനാൻസ് ഫിനാൻസിൽ വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു എനർജി ഓഫ് പോസിറ്റിവിറ്റിയാണ് നിങ്ങളിലേക്ക്, ഒരു ഒരു പ്രോസ്പെരിറ്റി നിങ്ങളിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടു പോകുന്നതാണ്, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ക്ലോസ് ടു നേച്ചറാണ്. ചില ആളുകൾക്ക് നിങ്ങൾ വളരെ റിഫ്രഷിംഗ് ആയിട്ട് ഒരു പോസിറ്റീവ് എനർജി, പുതുമ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി നേച്ചറിലേക്ക്, ക്ലോസ് ടു നേച്ചർ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് മാറി താമസിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു രാജ്യത്തേക്ക് പോകുന്നത് കുറച്ചുകൂടി പ്ലസൻ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ്, കുറച്ചുകൂടി ക്ലോസ് ടു നേച്ചറായിട്ട് ജീവിക്കാൻ പോകുന്നു. ഇതിനൊക്കെയുള്ള പല അവസരങ്ങളും നിങ്ങൾ ഇതിനു മുമ്പ് കളഞ്ഞു പോയിട്ടുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെ പറയാവുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ പഴയ നിങ്ങളിൽ നിന്ന് മാറി പുതിയൊരാളായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു പ്രൊമോഷൻ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടുകയാണ് വീണ്ടും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചാൻസ്, ആ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പല ചാൻസസും തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ജോലിയിലായിട്ട് കുറച്ചധികം നാളായെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് കടക്കാനുള്ള ചാൻസാണ്. അപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്ത് തുടങ്ങാം, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം, ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യാം. ഇവിടെ മെയിനായിട്ട് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. കാരണം four of cups energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഫോർ നമ്പർ ഫോർ എനർജിയാണ്. Four of swords and four of cups ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഫോർ എന്ന് പറഞ്ഞ സ്റ്റേബിൾ എനർജിയാണ്. പക്ഷേ ആ ഒരു സ്റ്റേബിൾ എനർജിയിലേക്ക് പോകണമെങ്കിൽ അത് നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ആഗ്രഹങ്ങളുണ്ടാവും, ആംബിഷൻസ് ഉണ്ടാവും, പോകണമെന്നുണ്ടാവും. പക്ഷെ അവിടെ എങ്ങനെയാണ് അല്ലെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അത് വേണോ വേണ്ടയോ, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ പുറകോട്ടേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു സ്ട്രക്ചറുണ്ട്, ഒരു ആ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, പക്ഷെ അതിൻ്റെ മുകളിലേക്കുള്ളത് നിങ്ങൾ തന്നെ കെട്ടിപ്പടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്തിട്ട് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ആ മുകളിലേക്കുള്ള സ്ട്രക്ചർ നിങ്ങൾ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ ബിസിനസ്, കരിയർ, അതിന് വേണ്ടുന്ന കാര്യങ്ങൾക്കുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നുണ്ട്. പക്ഷേ ഇതൊരു ലേണിംഗ് ഫേസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് എഡ്യൂക്കേഷൻ അതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വിദ്യാഭ്യാസം പുനരാരംഭിക്കാനുള്ള ഒരു സെക്കൻഡ് ചാൻസ് ആയിരിക്കും നിങ്ങൾക്ക് വന്നിരിക്കുക. അതിന് നിങ്ങൾ ഏത് സ്റ്റേജിലാണെങ്കിലും അതിനുള്ളൊരു അവസരമുണ്ട് എങ്കിൽ അത് ആ ഒരു ചാൻസ് എടുക്കുക എന്നുള്ളതാണ്. Five of cups energy connections ആണ്. ഇവിടെ നിങ്ങൾക്ക് പല പലർക്കും പല രീതിയിലുള്ള സെക്കൻഡ് ചാൻസസ് വന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നഷ്ട എക്സ് ലവേഴ്സ്, ഇപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പ്രണയമോ ഡിവോഴ്സ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സെക്കൻഡ് ചാൻസ് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം എല്ലാവർക്കും ഇത് സെക്കൻഡ് ചാൻസ് ആയിരിക്കണം. അതായത് സെക്കൻഡ് ചാൻസ് വരുന്നത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് വരുന്നുണ്ട്, പക്ഷേ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്. കാരണം ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ട്, അബ്യൂസീവ് ആയതുകൊണ്ട് ആണ് നിങ്ങൾ ആ ആ വ്യക്തി വിട്ടിട്ട് പോയതെങ്കിൽ വീണ്ടും ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ മാറിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അറ്റ് your risk.
അത് അതാണ് ഇവിടെ എടുത്തു പറയുക ഈ ഒരു എനർജി ഫൈവ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. എല്ലാവരിലും അതെ, പക്ഷേ അതേസമയം തന്നെ ചില ബന്ധങ്ങൾ വിട്ടുപോകാം, പല പല കാരണങ്ങളുണ്ടാവാം, വീട്ടുകാരുടെ സമ്മർദ്ദമോ അല്ലെങ്കിൽ പല പല കാരണം. അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ you can have a second chance എന്നുള്ളത് അതിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മൂൺ കാർഡാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ക്ലാരിറ്റിയുടെ എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിലൊരു ക്ലാരിറ്റി ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി is, ഇത് നിങ്ങളുടെ എനർജിയാണ്. You are giving yourself a second chance എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. എന്തിനാണ്? To take yourself seriously. നിങ്ങൾ നിങ്ങളെ ഒരിക്കലും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കെയർ ചെയ്യുക, സെൽഫ് കെയർ എടുക്കുക, സെൽഫ് ലവ്, റിലാക്സ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ റിലാക്സ് ചെയ്യുക, ഒരു റിജുവിനേഷൻ, റിലാക്സേഷൻ ഇതിനൊക്കെ പറ്റിയ സമയമാണ്. നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സ്പിരിറ്റ് അത് കണക്ട് ചെയ്യുക, നിങ്ങളുടെ സോള്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് ഉള്ളൊരു സെക്കൻഡ് ചാൻസ് ആവാം ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.